Guys, once again welcome back to Sanu's reaction. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ പ്രമുഖരായിട്ടുള്ള രണ്ട് സീരിയൽ നടന്മാർക്കെതിരെയുള്ള ഒരു പ്രമുഖ നടിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സ്ത്രീയുടെ പീഡനശ്രമ പരാതി. അപ്പോൾ ഈ ഒരു പീഡനശ്രമ പരാതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു ഒരു വിഷയത്തെക്കുറിച്ചോ ഞാൻ അധികം ഒന്നും പറയുന്നില്ല. കാരണം എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് ഇതുവരെയ്ക്ക് ഈ ഒരു വിഷയത്തിൻ്റെ കഴമ്പായിട്ടുള്ള അല്ലെങ്കിൽ ഇതൊരു സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തികളുടെ മേൽ അത് കൂടുതൽ അടിച്ചമർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, സോ ഞാനിവിടെ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, ഇര അല്ലെങ്കിൽ വിക്ടിം എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഒരു പരാതി ഉന്നയിച്ച സ്ത്രീക്ക്, അതിജീവിതയ്ക്ക് പ്രൈവസി ഉണ്ട്. അവരുടെ പേര് പോലും പുറത്തുവിടരുതെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. ഞാനപ്പോൾ തിരിച്ചു ചോദിക്കുന്നത്, ഈ രണ്ട് പുരുഷന്മാർക്കും അതില്ലേ? ഏ ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും നിശ്ചയമില്ല. അതിനു മുമ്പ് കാള പെറ്റു എന്ന് കേട്ട ഉടനെ കയറെടുത്തുകൊണ്ട് കുറേ സോഷ്യൽ മീഡിയ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരും കുറേ ഓൺലൈൻ മാധ്യമങ്ങളും അവരുടെ പേര്, ജാതകം, നാള്, നക്ഷത്രം, ഫോട്ടോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലിട്ട് അറുമാദിച്ചാഹ്ലാദിക്കുകയാണ്. നാളെ ഒരു പക്ഷേ ഈ ഒരു കേസ് തെളിയപ്പെടുകയാണ്, വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രമാണ് ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്കെതിരെ ആ സ്ത്രീ പരാതി ഉന്നയിച്ചതെന്ന്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ചാൽ, മാസങ്ങൾക്ക് മുൻപാണ് നിവിൻ പോളിക്കെതിരെയും മുകേഷിനെതിരെയും ഒക്കെ പരാതി ഉന്നയിച്ചുകൊണ്ട് ചില സ്ത്രീകൾ രംഗത്ത് വന്നത്. അതിൽ ഒരു മുകേഷിന്റെ കേസ് കോടതിയിലെത്തിയപ്പോൾ എന്തായിരുന്നു നമ്മൾ കണ്ടതാണ്. പണം കൊടുത്തില്ല, അതുകൊണ്ട് മകളുടെ ഫീസ് എങ്ങാണ്ട് കെട്ടാൻ പണം കൊടുത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ചു. അതുപോലെ തന്നെ നിവിൻ പോളി, നമ്മളൊരു ഗോസിപ്പ് പോലും ഞാൻ കേട്ടിട്ടില്ല നിവിൻ നിവിൻ പോളിയെ കുറിച്ച്. അദ്ദേഹവും എഫേർട്ട് ഇട്ട് അദ്ദേഹം അതിന്റെ പിന്നാലെ പോയി താൻ നിരപരാധിയാണ് എന്ന് തെളിയിച്ചപ്പോൾ ആ പരാതി കൊടുത്ത പെണ്ണിനെതിരെ ഈ ഒരു അയാൾ തിരിച്ച് പരാതി കൊടുത്തപ്പോൾ എത്ര മാധ്യമങ്ങളാണ് അത് ആഘോഷിച്ചത് അല്ലേ? അത് വൺ ഡേ വൺ ടൈം ന്യൂസിൽ തീർന്നു. പക്ഷെ നിവിൻ പോളിക്ക് നിവിൻ പോളി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ടെൻ ഡേയ്സ് ആഘോഷിച്ചു. അതിൽ സത്യമുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞില്ല, തിരക്കിയില്ല, പ്രാഥമിക അന്വേഷണം പോലും നടത്തിയില്ല. അത് തന്നെയല്ലേ ഇവർ ഇവരോട് ഇപ്പൊ നടത്തുന്നത്. അവർക്കും ഒരു കുടുംബം, ഈ പരാതി ഉന്നയിച്ച പെണ്ണുങ്ങൾക്കുള്ളത് പോലെ തന്നെ, കള്ളപ്പരാതി കൊടുക്കുന്ന ഇത്തരം വൃത്തികെട്ട സ്ത്രീകൾക്കുള്ളത് പോലെ തന്നെ കുടുംബം ആ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആ വ്യക്തികൾക്കുണ്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഏ അവരുടെ കുടുംബത്തിൽ അവരുടെ അമ്മ, ഭാര്യ, മക്കൾ, അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷത്തെ കുറിച്ച് കുറിച്ച് ചിന്തിക്കാതെ കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങളെല്ലാം വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ് അവരുടെ പേര്, അവരുടെ ഫോട്ടോ സർവവും സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി. എന്നിട്ട് നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ just one day news, one day one time news. അല്ലെങ്കിൽ അതും അതുപോലെ ആഘോഷിക്കപ്പെടണം. ഇപ്പൊ ഈ രണ്ട് കലാകാരന്മാരെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും പേഴ്സണലി ബാലു എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ സോപാനം ബിജു അല്ലെ, ഈ പറയുന്ന വ്യക്തിയോട് നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. അത് ആ മനുഷ്യൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അത്തരം ഒരു വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഓരോ മനുഷ്യന്റെ ഉള്ളിലും കുറെ കറ കറകളുണ്ട്. സോ നമുക്കത് തെളിയിക്കപ്പെട്ടാലേ അറിയിക്കാൻ അറിയാൻ കഴിയൂ. പക്ഷെ തെളിയിക്കപ്പെടും മുൻപ് എന്തിനാണ് ഈ വ്യക്തികളെ ഇത്രയേറെ സോഷ്യൽ മീഡിയയിൽ അവരെന്തോ കൊടും ക്രിമിനലുകളെ പോലെ കുറേ ചാനലുകൾ ചിത്രീകരിക്കുന്നത്? കുറേ പേര് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുറേയേറെ ചാനലുകൾ പീഡനം പീഡനം ചെയ്തു പീഡനം ചെയ്തു പീഡനം ചെയ്തു. റിയലി റിയലി തെളിയിക്കപ്പെട്ടോ? ഇനി നാളെ വീണ്ടും തെളിയിക്കപ്പെടുകയാണ് വ്യക്തിവൈരാഗ്യമായിരുന്നു ഈ ഇതിന്റെ പിന്നിൽ, ഈ പറയുന്ന സ്ത്രീക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഈ രണ്ടുപേരും നിരപരാധികളാണെന്ന് നിങ്ങളിൽ എത്ര പേർ ആഘോഷിക്കും? അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം, അതിന് നിങ്ങൾ ഉത്തരം പറയുമോ? ഉം? ഇപ്പൊ ചിലപ്പോ ആ വ്യക്തികൾക്ക് അവരുടെ വീടിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. ഭാര്യ ഭർത്താവിനെ സംശയത്തോടെ നോക്കും, മക്കൾ അച്ഛനെ സംശയത്തോടെ നോക്കും, അടുത്തുള്ള വീട്ടുകാർ സംശയത്തോടെ നോക്കും. ഒരു കടയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? അല്ലേ? ഏതൊരു വിഷയമാണെങ്കിലും നമ്മൾ തീരെ എന്താണ് നമ്മുടെ എന്താണ് തിരുക്കുറളിലുള്ളൊരു വാക്കാണ്, കണ്ണാൽ കാൺപതും പൊയ് കാതാൽ കേட்പതും പൊയ് തീരെ വിസാരിപ്പതേ മെയ് എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും തെറ്റ് തന്നെയാണ്. കൂടുതൽ അതിനെ വിശദീ എന്താ പറയുക, നമ്മൾ അത് കൂടുതൽ തെളിവുകൾ തേടി പോവുക. ഇത് ഈ വ്യക്തികൾക്കെതിരെ ഒന്നും കിട്ടാതെ ഇപ്പൊ തന്നെ ഓൾറെഡി ന്യൂസ് വന്നു തുടങ്ങി, വ്യക്തി വൈരാഗ്യം കൊണ്ടാണ് വ്യക്തി വൈരാഗ്യം കൊണ്ടാണെന്ന്. നാളെ അത് റിയലി വ്യക്തി വൈരാഗ്യം കൊണ്ടാണെന്ന് തിരിഞ്ഞാൽ ഈ പറയുന്ന രണ്ട് വ്യക്തികൾ അനുഭവിച്ച മാനസിക സംഘർഷം, അവരുടെ കുടുംബങ്ങൾ അന്വേഷിച്ച മാനസിക മാനസിക സംഘർഷം, ഇതിനെല്ലാം ഉത്തരം കൊടുക്കാൻ ഈ പറയുന്ന സോ കോൾഡ് ആളുകൾക്ക് കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സോ കുറ്റം ആരോപിച്ചയാൾക്ക് എന്തുമാത്രം പ്രിവിലേജ് ഉണ്ടോ അതുപോലെ തന്നെ കുറ്റം ആരോപിക്കപ്പെട്ടവർക്കുമുണ്ട്. പ്രതിയല്ലാത്തിടത്തോളം കാലം, കുറ്റം ചെയ്തവനാണെന്ന് തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം ആ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്, അവരുടേതായിട്ടുള്ള സുരക്ഷ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. മാപ്രകൾക്കും ഓൺലൈൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കും കയ്യിൽ കിട്ടുന്ന എന്ത് ന്യൂസും ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒരു സംഗതി മാത്രമാണ്. അതുകൊണ്ട് എത്ര എത്ര പേരുടെ ജീവിതം തകരുന്നു, എത്ര പേർ മാനസിക സംഘർഷത്തിനുള്ളാകുന്നു, ഇതിലൂടെ നമ്മൾ എത്ര കലാകാരന്മാരെ നഷ്ടപ്പെടുത്തുന്നു, ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. നീതി സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും കൂടിയുള്ളതാണ്. നിയമങ്ങളെ വളച്ചൊടിച്ച് തനിക്ക് സാധകമായിട്ടുള്ള നിയമങ്ങളെ പ്രയോജനപ്പെടുത്തി കള്ളപ്പരാതി കൊടുക്കുന്ന സ്ത്രീകൾ തീർച്ചയായിട്ടും ശക്ത ഒരു വളരെ എന്താ പറയുക വേണ്ടപ്പെട്ട രീതിയിൽ തന്നെ ശിക്ഷിക്കപ്പെടേണ്ട ഒരു നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ. ഒന്നിനും വയ്യെങ്കിൽ തൂ തോപ്പിക്കുക എന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ വിചാരിച്ചത് നടക്കാതെ വരുമ്പോൾ പീഡന പരാതി കൊടുക്കുക. ഇവളുമാർക്കോ ഉളുപ്പില്ല.
അതെടുത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ദയവ് ചെയ്ത് കഴമ്പുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വീഡിയോ ചെയ്യുക. പക്ഷേ അവരുടെ ഐഡന്റിറ്റി, ആ നടന്മാരുടെ, അത് ഇവരെന്നല്ല ആരുടെ ആയാലും ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുക. നാളെ കുറ്റം ചെയ്തവരാണെന്ന് തെളിയിക്കപ്പെട്ടാൽ നമുക്ക് സമയമുണ്ട്, തീർച്ചയായിട്ടും വെളിപ്പെടുത്താം ഐഡന്റിറ്റി, ശിക്ഷിക്കപ്പെടാൻ വേണ്ടി ആഹ്വാനം ചെയ്യാം. പക്ഷെ അതിനു മുൻപ് എന്തിനാണ് ഈ ഈ പറയുന്ന മാതിരി അവരുടെ കുടുംബത്തെ അവരെ തളർത്തിക്കൊണ്ട് തകർത്തുകൊണ്ട് ഇത്തരം വീഡിയോസ്? ഒന്ന് ചിന്തിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ signing off Sanu from Sanu's reaction.